ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ ചാക്കിൽ നട്ട എൻ്റെ കൂർക്കയും അതിൻ്റെ വിളവെടുപ്പുമാണ്. അപ്പോൾ ഇത് നട്ടത് ഞാൻ എങ്ങനെയാണ് നടുന്നതെന്നുമുണ്ട്, അതുപോലെ തന്നെ നട്ടിട്ട് എനിക്ക് കിട്ടിയ വിളവും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ചാക്കിൽ, അതായത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ കൂർക്കയാണ്, അതായത് കറി വെക്കാൻ വേണ്ടി വാങ്ങിയ കൂർക്ക ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ട് ചാക്കിൽ നട്ട് നോക്കിയതാണ്. ചാക്കിൽ നട്ടിട്ട് ഇതൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ടതാണ്. ഞാൻ മുന്നേ ഇതുപോലെ നട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഇതിൻ്റെ വിളവ് കിട്ടുമോ, ഇങ്ങനെ ചെയ്താൽ നമുക്ക് വിളവുണ്ടാവുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നട്ട് നോക്കിയതാണ്. അപ്പം ഞാനൊരു മൂന്നാല് ചാക്കിൽ നട്ടിട്ടുണ്ടായിരുന്നു. അതായത് വലിപ്പമുള്ള ചാക്കിലാണ്, കുഞ്ഞു ചാക്കല്ല, നല്ല വലിപ്പമുള്ളൊരു ചാക്ക് നോക്കിയെടുത്തിട്ട് ഞാൻ നട്ടതാണ്. അപ്പം ഞാനിത് നട്ട വീഡിയോയും ഒക്കെ ഞാൻ ഇപ്പം വീണ്ടും ഞാൻ നട്ട് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ നട്ടതെന്നൊക്കെ. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഒട്ടും എന്താ പറയണ്ടേ, വേറെ ബുദ്ധിമുട്ടുകളോ അതുപോലെ നമുക്ക് വേറെ മുതൽ മുടക്കോ ഒന്നുമില്ല. നമുക്ക് നിഷ്പ്രയാസം എന്ന് പറയും പോലെ നമ്മുടെ ചാക്കിൽ നമുക്ക് കൂർക്ക കൃഷി ചെയ്യാമെന്ന് എനിക്ക് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, എനിക്കൊരു ചാക്കിൽ നിന്ന് കിട്ടിയതാണ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തണ്ടൊക്കെ ഏകദേശം വാടി പഴുത്തു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിങ്ങ് പറിച്ചെടുക്കുവാണെങ്കിൽ അതിൻ്റെ തണ്ട് കളയാതെ എനിക്കിനി വീണ്ടും നടണം. അപ്പോൾ ഇത് നല്ലതുപോലെ തണ്ടൊക്കെ ഉണങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതിൻ്റെ വിത്തിന് വേണ്ടിയിട്ട് വീണ്ടും അന്വേഷിച്ച് നടക്കണം. അപ്പോൾ അത് തണ്ട് അതിൻ്റെ വള്ളി ഉണങ്ങുന്നതിന് മുമ്പ് അതിങ്ങ് പറിക്കാം, അപ്പോൾ നമുക്ക് കറി വെക്കാനും ആയെന്ന് വിചാരിച്ച് ഞാനിത് പറിച്ചതാണ്. അപ്പം ഞാനിത് മുന്നേ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നടുന്ന സമയത്ത് ഞാൻ ഈ കടയിൽ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കൂർക്ക ഞാനൊരു മൂന്ന് നാലെണ്ണം എടുത്തിട്ട് ഞാനൊരു കോട്ടൻ്റെ വെള്ള തുണിയിൽ കെട്ടി നനച്ചിട്ട് കെട്ടി വെച്ചു. അപ്പം ഞാൻ എല്ലാ ദിവസവും ഇത് കണ്ടോ, എനിക്കൊരു ചാക്കിൽ നിന്ന് കിട്ടിയതാണ് ഇത്രയും. അപ്പം ഞാൻ എല്ലാ ദിവസവും ഇത് നനച്ചും കൊടുക്കും. അങ്ങനെ തണലത്ത് വെച്ചിട്ട് ഒരു ഒരാഴ്ച അങ്ങനെ വെച്ചതിന് ശേഷം അതിന് പതുക്കെ ഒരു ചെറിയൊരു വേര് പോലെ വരാൻ ആരംഭം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിതുപോലെ ചാക്കിൽ നട്ടു കൊടുത്തതാണ്. ഇത് കണ്ടോ, രണ്ടാമത്തെ ചാക്കിൽ നട്ടതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം നല്ല ഇളക്കമുള്ള മണ്ണും ഇതുപോലത്തുള്ള വളങ്ങളും ഒക്കെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കൂർക്ക കിട്ടുന്ന ഇത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ഇപ്പം ഇനി എല്ലാവരും കടയിൽ നിന്ന് കൂർക്ക വാങ്ങുമ്പോൾ ഇതുപോലെ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് മാറ്റി വെക്കുക, എന്നിട്ട് നട്ടു കൊടുത്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ വള്ളി പടരുന്നതിനനുസരിച്ച് നമ്മൾ ആ വള്ളി മുറിച്ചെടുത്തിട്ട് അതിൻ്റെ വേര്, അതായത് അതിൻ്റെ ഓരോ മുട്ടിനുമാണ് നമ്മുടെ ഈ കൂർക്ക ഉണ്ടാകുന്നത്. അപ്പോൾ ആ വേര് മണ്ണിലേക്കാക്കി നമ്മൾ നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അത്രയും പറിച്ചെടുത്തിട്ട് അതിൻ്റെ എന്താ പറയുക വേര് നമ്മുടെ ത വള്ളിയൊന്നും കളയാതെ ഞാൻ വീണ്ടും നടാം. അപ്പോൾ നമുക്ക് അങ്ങനെ നടുവാണെങ്കിൽ നമ്മൾ വിത്തിന് അന്വേഷിച്ച് വേറെ എങ്ങും പോകണ്ടല്ലോ.
അപ്പം ഞാൻ ഇതുണ്ട് കുറച്ച് ഉണങ്ങിയ പുല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇച്ചിരി ചെറുതാക്കി. അതുപോലെ നമ്മുടെ വാഴയില, ഉണങ്ങിയ വാഴയിലയും എടുത്തു, കുറച്ച് കരിയിലയും കൂടി എടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ചെറുതാക്കി, അതായത് അതുപോലെ തന്നെ ഇടാതെ എല്ലാം കൂടെ ഒന്ന് ചെറുതാക്കിയിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുത്തു. മിക്സാക്കി എടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിപ്പമുള്ള ചാക്കെടുക്കുക. എന്നിട്ട് ആ ചാക്കിലേക്ക് നമ്മുടെ മണ്ണും അതുപോലെ തന്നെ ചകിരിച്ചോറ്, ഞാൻ കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്തു, ചാണകപ്പൊടിയും ഇച്ചിരി എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലുപൊടിയൊക്കെ ആണെങ്കിലും പതുക്കെ പതുക്കെ നമ്മുടെ ഈ ചെടിക്ക് വലിച്ചെടുത്തോളും. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലുപൊടിയും ചാണകപ്പൊടിയും അതുപോലെ ചകിരിച്ചോറും കൂടെ ഇട്ടിട്ട് മണ്ണ് നല്ലതുപോലെ മിക്സാക്കി വെച്ചാൽ കാരണം നല്ല പൊടി പൊടി പോലത്തെ മണ്ണ്. അപ്പോൾ അങ്ങനെയാക്കി വെച്ചാണ്. അത് നമുക്ക് ഏറ്റവും അടിയിലായിട്ട് അത് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഈ മിക്സാക്കി വെച്ചേക്കുന്ന ഈ വാഴയിലയും നമ്മുടെ പുല്ലും ഇതെല്ലാം കൂടെ അങ്ങ് ഇതെല്ലാം ഇട്ടങ്ങ് കൊടുക്കുവാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് മണ്ണ് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഇതെല്ലാം കൂടെ മണ്ണും ഈ ഇലകളും എല്ലാം കൂടെ അങ്ങ് അമർന്ന് കഴിയുമ്പോൾ നല്ല നല്ല തരു പൊടി പൊടിയായിട്ടുള്ള മണ്ണാകുകയും ചെയ്യും. കിഴങ്ങിറങ്ങാൻ എളുപ്പമുണ്ടാകും. നമ്മുടെ ഈ കൂർക്ക ഉണ്ടാകാനൊക്കെ നല്ല എളുപ്പമാണ് അങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ. അപ്പം അങ്ങ് നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുവാണെങ്കിലും ഇതെല്ലാം കൂടെ അഴുകിയിട്ടാണെങ്കിൽ നല്ലൊരു വളവും ആകും, നല്ല മണ്ണിളക്കവും ഉണ്ടാകും. അപ്പം അങ്ങനെ ഞാൻ ചെയ്തതിന് ശേഷം ഇതുപോലെ നനച്ചും കൂടെ കൊടുത്തിട്ട് നമ്മൾ ഈ പറിച്ച് വെച്ച വള്ളിയുണ്ടല്ലോ, കൂർക്കയുടെ വള്ളി നല്ല കഷ്ണങ്ങളാക്കി, അതായത് അതിൻ്റെ വേര് നോക്കിയിട്ട് രണ്ട് മൂന്ന് വേരുള്ള മുട്ട് നോ ഉള്ളത് നോക്കിയെടുത്തിട്ട് നമ്മൾ ഈ മണ്ണിലേക്ക് മണ്ണല്പം നീക്കിയിട്ട് നമ്മളങ്ങ് നട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടെ നമ്മളങ്ങനെ ഇട്ട് കൊടുത്താൽ ഇത് കണ്ടോ, നല്ല വേരുള്ള നല്ല തണ്ട് നോക്കിയെടുക്കുക വേരുള്ള. എന്നിട്ട് അത് മണ്ണിലേക്കങ്ങ് നമ്മൾ ഇത്തിരി മണ്ണങ്ങ് മാറ്റിയിട്ട് അതങ്ങ് നട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വളർന്ന് വരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണിട്ട് കൊടുക്കണം. അതുപോലെ നമ്മൾ ഇതുപോലെ കരിയിലയൊക്കെ ഇത്തിരി ചെറുതാക്കിയിട്ട് കരിയിലയും ഇതുപോലെ ഉണങ്ങിയ പുല്ലും ഒക്കെ കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് വിത്തുണ്ടാവുകയും ചെയ്യും. അങ്ങനെ ചെയ്താൽ മാത്രമേ വിത്തുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ മണ്ണ് ഉറച്ചു പോകും. ഉറച്ചു പോയിട്ട് ഒരിക്കലും അധികം വിത്തൊന്നും, അതായത് നമ്മുടെ ഈ കൂർക്ക ഉണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് കിഴങ്ങുണ്ടാവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഞാനിത് നട്ടു കൊടുത്തതാണ്. അപ്പോൾ കണ്ടോ, ഇത് രണ്ടാഴ്ച ആയതേ ഉള്ളൂ, നല്ലതുപോലെ പടർന്നു വന്നു. ഞാൻ വീണ്ടും വീണ്ടും ഇതിൻ്റെ ചുവട്ടിൽ മണ്ണ് ഇത് പൊങ്ങി വരുന്നതിനനുസരിച്ച് ഞാൻ മണ്ണ് കൊണ്ട് ഇട്ട് കൊടുക്കുന്നുമുണ്ട്. അപ്പം അങ്ങനെ ഇടുവാണെങ്കിൽ നല്ലതുപോലെ വിത്തുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.